മത്സരത്തിന്റെ ഉദ്ഘാടന ചടങ്ങിലേക്ക് എല്ലാവരെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു.
നിത്യഹരിത കൾച്ചറൽ ആൻഡ് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ മലയാളം കൈയെഴുത്ത് മത്സരം നടന്നു.
കുറി വരച്ചാലും കുരിശു വരച്ചാലും കുമ്പിട്ടു നിസ്കരിച്ചാലും.
ശ്രീ റഹീം പനവൂർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ശ്രീ വഞ്ചിയൂർ പ്രവീൺകുമാർ അധ്യക്ഷപദം അലങ്കരിച്ചു.
അപ്പോൾ ഇവിടെ ഇരിക്കുന്നവരുടെ എല്ലാവരുടെയും നല്ല മനസ്സാണെന്ന് എനിക്ക് മനസ്സിലാവുന്നു. മനസ്സിന് വെളിച്ചം പകരാൻ, അത് വായിക്കുന്ന ആളിന്റെ മനസ്സിൽ സന്തോഷം കിട്ടാൻ.
മത്സരത്തിന്റെ ഉദ്ഘാടനം ഡോക്ടർ എഴുമാറ്റൂർ രാജരാജവർമ്മ നിർവഹിച്ചു.
പ്രവൃത്തിയിലാണ് സാറിന് എപ്പോഴും താല്പര്യം.
ശ്രീമതി ഗീതാ രാജേന്ദ്രൻ, ഡോക്ടർ വാഴമുട്ടം ചന്ദ്രബാബു, തെക്കൻ സ്റ്റാർ ബാദുഷ, ശ്രീ പ്രദീപ് തൃപ്പരപ്പ്, ശ്രീ ഗോപൻ ശാസ്തമംഗലം, ശ്രീ കുന്നത്തൂർ ജെ പ്രകാശ് എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു.
ഇത്രയധികം ഡോക്ടർമാരുണ്ടായിട്ടും രോഗികൾ ജീവിച്ചിരിക്കുന്നല്ലോ എന്ന് എടുക്കാനായി കൊച്ചു കുഞ്ഞുങ്ങളോടൊപ്പം മുതിർന്നവരും എത്തിയതിൽ ഞാൻ വളരെയധികം സന്തോഷിക്കുന്നു.